കത്തുന്ന വേനൽ ചൂടിന് ആശ്വാസം പകർന്ന് കാസർഗോട്ട് പലയിടത്തും മഴ. വെള്ളിയാഴ്ച രാവിലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ അരമണിക്കൂറോളം മഴ പെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കത്തുന്ന വേനൽ ചൂടുകൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടവേ ആശ്വാസം പകർന്ന് കാസർഗോട്ട് പലയിടത്തും മഴ ലഭിച്ചു. മധൂർ, മാന്യ, ഉപ്പള എന്നീ പ്രദേശങ്ങളിലെല്ലാം വെള്ളിയാഴ്ച രാവിലെ നല്ല മഴ ലഭിച്ചു. ചില പ്രദേശങ്ങളിൽ അരമണിക്കൂറോളം മഴ നീണ്ടുനിന്നു. ജില്ലയുടെ മലയോര മേഖലയിലും ചെറിയ രീതിയിൽ മഴ ലഭിച്ചു. ജില്ലയിലെ പല പ്രദേശങ്ങളും ഇപ്പോഴും മേഘാവൃതമായി തുടരുന്നത് മഴ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാസർഗോഡ് ഉൾപ്പെടെയുള്ള 10 ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലകളുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് കേരളത്തിലെ 10 ജില്ലകളിൽ വേനൽ മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വേനൽ മഴ ലഭിക്കുവാനിടയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനം. വടക്കൻ ജില്ലകളിൽ 2 മാസത്തിലേറെയായി മഴ ലഭിച്ചിരുന്നില്ല. ചുട്ടുപൊള്ളുന്ന വേനലിന് ഏറെ ആശ്വാസം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ പെയ്ത വേനൽ മഴയിലൂടെ. News bureau, Kasaragod.